പ്രിയമുള്ളവരെ, ഞാൻ സാറ കൂടാരം, മുക്കം മുനിസിപാലിറ്റി 18-ാം ഡിവിഷൻ കൗൺസിലർ. സാമൂഹിക മുന്നേറ്റം, സന്തുലിത വികസനം, സുന്ദര ഗ്രാമം എന്നീ മുദ്രാവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ രൂപം നൽകിയത്. എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും നല്ല പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പലതിനും തുടക്കം കുറിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്.
ഞങ്ങൾക്ക് ഈ പറശ്ശേരിക്കുന്ന് നിവാസികളുടെ ഏറെ കാലത്തെ ഒരു ആഗ്രഹവും പ്രതീക്ഷയുമായിരുന്നു ഈ കുടിവെള്ള പദ്ധതി. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു ഒരു തുള്ളി ജലത്തിന് വേണ്ടി. ഇപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി. ഞങ്ങളുടെ പ്രതീക്ഷയെല്ലാം നല്ല രീതിയിൽ തന്നെ ലഭിച്ചു ഈ കുടിവെള്ള പദ്ധതി കൊണ്ട്. ദിവസവും ഞങ്ങൾക്ക് ആ വെള്ളം കിട്ടുന്നത് വലിയൊരാശ്വാസമാണ്.
ആറ്റുപുറം നിവാസികൾക്ക് ഏറെ ഉപയോഗപ്രദമായിരുന്ന ഒരു റോഡായിരുന്നു ഇവിടെ. താഴെ ഞങ്ങൾ ഒരു ആശ്രയിക്കുന്ന രാമന്റെ കട മുതൽ മുകളിലേക്ക് KV Abdurahman കാക്കന്റെ വീട് വരെയുള്ള റോഡ്. നിലവിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ റോഡ് വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ ഭിത്തി ഭാഗങ്ങൾ മനോഹരമായി തന്നെ ഫൗണ്ടേഷനോട് കൂടി വളരെ കെട്ടുറപ്പോട് കൂടി തന്നെ ഇപ്പോൾ സുരക്ഷിതമായ രീതിയിൽ ഇവിടെ നിർമ്മിച്ച് കഴിഞ്ഞത് ഇപ്പോൾ കാണാം. പഴയ ഈ റോഡിന്റെ ഒരവസ്ഥ നമുക്ക് ഗതാഗത യോഗ്യം വളരെ ദുഷ്കരമായിരുന്നു. താഴെ നാസർ മാസ്റ്ററുടെ വീട് മുതൽ താഴെ ഇസ്മായിൽ സാഹിബിന്റെ വീടിന്റെ സൈഡ്, അതുപോലെ തന്നെ മുകളിൽ അസ്രുകാക്കന്റെ വീട്, ആ സൈഡിലുള്ള ഭിത്തികളിലായിരുന്നു വളരെ അപകടകരമായ രീതിയിൽ സൈഡ് വശം. ഇപ്പം അല്പം വീതി കൂടിയെന്ന് തന്നെ പറയാവുന്ന വിധത്തിലാണ് അതിന് കൈവരികൾ വരെ നിർമ്മിച്ച് നൽകി വളരെ സുരക്ഷിതമായ രീതിയിൽ നമുക്ക് ഈ റോഡ് വാഹന യോഗ്യമായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്തരത്തിൽ നല്ലൊരു സംരംഭം ഇവിടെ നടന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. എന്റെ പേരിലും ഈ നിവാസികളിലെ എല്ലാവരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ചേന്ദമംഗല്ലൂര് മുക്കം മുനിസിപ്പാലിറ്റിയിലെ 18-ാം വാർഡ് മിനി പഞ്ചാബ് എന്നറിയപ്പെടുന്ന ആറ്റുപുറം എന്ന പ്രദേശത്ത്. ഇത് എന്റെ പ്രദേശം. ഇവിടെ ഇപ്പോൾ ഇന്നൊരു ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. ഇത് ഈ ഞങ്ങളുടെ അങ്ങാടി ചെറിയൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയിൽ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, ഒരു സാംസ്കാരിക നിലയുണ്ട്. അതിനെ ഒരു പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. വളരെ ഭംഗിയുള്ള ആളുകൾക്കൊക്കെ വൈകുന്നേരം എപ്പോഴും വന്ന് ഇരിക്കാവുന്ന ഒരു രീതിയിൽ പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്.
പറശ്ശേരിക്കുന്ന് ഓട്ടോമാറ്റിക് കുടിവെള്ള പദ്ധതി, സുരക്ഷിതമായ ആറ്റുപുറം ഉന്നതി റോഡ്, പാലക്കൽ പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മാണം, നവീകരിച്ച ആറ്റുപുറം പുളിക്കടവ് പൂളക്കുത്ത് കടവ്, മിനി പഞ്ചാബ് മിനി പാർക്ക് സാംസ്കാരിക നിലയം, ആറ്റുപുറം അംഗനവാടി സ്മാർട്ട് അംഗനവാടിയാക്കുന്ന പ്രവർത്തികൾ, കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ സംവിധാനം, പുതുതായി നിർമ്മിച്ചതും നവീകരിച്ചതുമായ 13 വീടുകൾ, നോർത്ത് ചേന്നമംഗല്ലൂരിന് കളിസ്ഥലം, Muthappumal Panakkode road, Manayampuram Palakkal road, Muthappumal Kottam road, Payyanad Thottimmal Vayal road, mini Punjab Muthappumal road drainage എന്നിവ പൂർത്തീകരിച്ചത് ജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്.
എൻ്റെ രണ്ട് മക്കൾ ഇവിടെയാണ് പഠിച്ചത്. മൂത്ത മോനും രണ്ടാമത്തെ മകളും ഇവിടെയാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനിപ്പോൾ നാലാം ക്ലാസ്സിലാണ്. അപ്പോൾ ഞാൻ കണ്ടൊരു അന്തരം എന്ന് പറഞ്ഞാൽ അന്നിലേക്കാട്ടിലും കുറേ അധികം പുരോഗമിച്ചിട്ടുണ്ട് നമ്മളെ അംഗനവാടി. ഒന്നും കൂടെ കളർഫുൾ ആയിട്ടുണ്ട്. പിന്നെ ചുമരുകളൊക്കെ പെയിന്റിങ്, പിന്നെ കുട്ടികൾക്ക് അനുസൃതമായിട്ടുള്ള കാർട്ടൂണുകളൊക്കെ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അംഗൻവാടിയിൽ മുറ്റത്ത് നല്ല കട്ട പതിപ്പിച്ച് ഒന്നും കൂടെ കുട്ടികൾക്ക് എൻഗേജ്ഡ് ആവാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷമാക്കിയിട്ടുണ്ട്.
കണക്കറമ്പ് പ്രദേശത്തിന്റെ വികസനത്തിന് ഈ കാലയളവിൽ പ്രത്യേക ശ്രദ്ധ നൽകി വന്നിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ 40 ലക്ഷത്തോളം രൂപയാണ് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ടുള്ളത്. റോഡ് വീതി കൂട്ടുന്നതിന്, റോഡ് ടാറിംഗ് പൂർത്തീകരിക്കുന്നതിന്, ആവശ്യമായ സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടി റോഡ് സംരക്ഷിക്കുന്നതിനൊക്കെയായിട്ട് 17 ലക്ഷം രൂപയാണ് വിനിയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ഫണ്ട് ആവശ്യമായി ഉള്ളത് കൊണ്ട് തന്നെ 35 ലക്ഷം രൂപ ഇതിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട MP-ക്കും നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൽ തുടർ നടപടി ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പ്രദേശത്തിന്റെ വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 8 വീടുകൾ പുതുതായി നിർമ്മിക്കുകയോ നവീകരിക്കുകയോ ചെയ്ത 8 വീടുകൾ ഈ പ്രദേശത്തുണ്ട്. ആ വീടുകളുടെ നവീകരണത്തിന് വേണ്ടിയിട്ടും പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ വിനിയോഗിച്ചത് 17 ലക്ഷം രൂപയാണ്. സർക്കാരിന്റെ തന്നെ ലൈഫ് മിഷൻ പദ്ധതി, SC കുടുംബങ്ങൾക്കുള്ള പഠനമുറി പദ്ധതി, വീട് റിപ്പയർ പദ്ധതി, NGOകളുടെ പീപ്പിൾസ് ഹോം പദ്ധതി, വെൽഫെയർ ഹോം പദ്ധതികളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ 8 വീടുകൾ നവീകരിച്ചിട്ടുള്ളത്. ഏകദേശം 40 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഈ പ്രദേശത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റിയെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഈ 5 വർഷ കാലയളവിനിടയിൽ ഞങ്ങൾ നേതൃത്വം നൽകിയിട്ടുള്ളത്.
കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, മുനിസിപ്പാലിറ്റിയുടെ വഴിവിളക്ക് പദ്ധതി, ആർച്ച, നീന്തിവാ മക്കളെ നീന്തൽ പരിശീലനം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, പിന്നോക്കക്ഷേമ പദ്ധതിയുടെ കാര്യക്ഷമമായ വിനിയോഗം, വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടികൾ, വയോമിത്ര ക്യാമ്പുകൾ എന്നിവ മികച്ച രീതിയിൽ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. Payyadi Everest Kunnu high school road, Panakkode Kulangarathodika mini Punjab road, പൊതുകുളത്തിന് ഭൂമി നൽകൽ എന്നിവക്ക് ഈ കാലയളവിൽ തുടക്കം കുറിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചിട്ടുണ്ട്. 1.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടപ്പാക്കിയിട്ടുള്ളത്. ഈ വികസന നേട്ടങ്ങൾക്ക് തുടർച്ചയുണ്ടാവേണ്ടതുണ്ട്. തുടർന്നും WELFARE PARTY മുന്നണിക്ക് നിങ്ങളുടെ എല്ലാ സഹായവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നു.